വണക്കം ചങ്ങാതിമാരെ, ഇത് പൂച്ചക്കുരു പൂച്ചമുത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പഴയ മില്ലറ്റ് ചെടിയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നു. പുതിയ തലമുറയ്ക്ക് ഇത് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല, അധികം പേർക്കും പരിചയം ഉണ്ടാവില്ല. നാച്ചുറലായിട്ടൊരു പേൾ എന്ന പോലെ നമുക്ക് ജപമാലയോ കൊന്തയോ ബ്രേസ്ലെറ്റോ അങ്ങനെ ഒത്തിരി ഉൽപ്പന്നങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. ആമസോണിൽ ഇതിൻ്റെയൊക്കെ പ്രോഡക്റ്റ് ഇപ്പോഴും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എനിക്കിന്നത് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഞാനത് ആദ്യം അന്വേഷിച്ച് കിടന്നു, എനിക്കിതിൻ്റെ സീഡൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ ആമസോണിൽ നോക്കിയപ്പോൾ എനിക്കതിൻ്റെ ഒരു തൈ കിട്ടി, ലൈവ് പ്ലാന്റ് കിട്ടി. അത് ഞാനൊരു ചട്ടിക്കകത്ത് വെച്ചു. പിന്നീടാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി തന്നെ ഒരു തോടിൻ്റെ സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഞാൻ ഇന്ന് പോയി അത് 2-3 എണ്ണം പറിച്ചെടുത്തു. അത് ഇച്ചിരി റിസ്ക്കുള്ള സ്ഥലമായിരുന്നു, അതുകൊണ്ട് കുറച്ചേ കിട്ടിയുള്ളൂ. എന്തായാലും അതിൻ്റെ വേറുള്ള 2-3 ചെടി ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നൊരു ചട്ടിയിൽ വേറെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അവൻ വളരുമോ നോക്കാം, അല്ലെങ്കിൽ അവിടെ പോയി വീണ്ടും കുറച്ചുകൂടെ എടുക്കാം. അപ്പോൾ അതിനകത്ത് നിന്ന് കിട്ടിയ കുറച്ച് സീഡ്സാണത്. മില്ലറ്റ് വർഗ്ഗത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞല്ലോ. അത് മാല കോർക്കാൻ എളുപ്പമാണ്. അതിൻ്റെ രണ്ട് സൈഡിലും ഓരോ ഇതുപോലെ കാണാനില്ല, അതങ്ങ് വലിച്ചു കളഞ്ഞാൽ ഉള്ളിൽ നാച്ചുറലായിട്ടൊരു ഹോളുണ്ടാവും. എൻ്റെയൊക്കെ LP school കാലഘട്ടങ്ങളിൽ പെൺകുട്ടികളൊക്കെ മിക്കവാറും ഇത് കോർത്ത് മാലയും കൈ ചെയിനൊക്കെ ഉണ്ടാക്കി ഇട്ടുകൊണ്ട് വരുന്ന ഒരു ഓർമ്മയുണ്ട്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ലല്ലോ. ഇപ്പോൾ എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഇതൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ.